പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ. സ്നേഹമുള്ളവരെ, നോമ്പ് കാലമാണ്. എന്താണ് നോമ്പിന്റെ ചൈതന്യം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ വാക്യങ്ങൾ. സാഹചര്യം ഇതാണ്. സ്നാപകയോഹന്നാൻ മാനസാന്തരത്തിന്റെ മാമോദിസ പ്രസംഗിച്ചുകൊണ്ട് ജോർദാനിൽ വന്നു. അനേകം ആൾക്കാർ അവനോട് മാമോദിസ സ്വീകരിച്ചു. അപ്പോൾ അവരോടാണ് യോഹന്നാൻ പറയുന്നത്, അണൽ സന്തതികളെ, നിങ്ങൾ ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്താൽ പോരാ, എന്തു ചെയ്യണം? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. എന്താണ് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ? തുടർന്ന് പറയും. അത് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ജനക്കൂട്ടം ചോദിച്ചപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഒന്നും പറഞ്ഞു, അവൻ ആദ്യം രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവൻ കൊടുക്കട്ടെ. ചുങ്കക്കാർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, ആജ്ഞാപിച്ചിട്ടുള്ളത് കൂടുതൽ നിങ്ങൾ ചോദിക്കരുത്, ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടണം. പടയാളിയും പറയുന്നു, ആരെയും ചൂഷണം ചെയ്യരുത്, ആരെയും പീഡിപ്പിക്കരുത്, തൃപ്തിപ്പെടുക, പങ്കുവയ്ക്കാൻ തയ്യാറാവുക. ഇപ്പോൾ നോമ്പിൻ്റെ പ്രത്യേക ചൈതന്യം ഇതാണ്, പങ്കുവയ്ക്കുന്ന സ്നേഹം. ആരോടും വെറുപ്പും ദൂഷം ഉണ്ടാകാതിരിക്കുക, ശത്രുത പുലർത്താതിരിക്കുക. ഇപ്പോൾ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നതാകണം. ഇപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നോമ്പ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, തീർത്ഥാടനം നടത്തുന്നു, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നു, മുള്ളരഞ്ഞാണം കെട്ടുന്നു, ഒരുപാട് സഹനങ്ങളും പീഡനങ്ങളൊക്കെ ഏൽക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനം ഹൃദയത്തിൽ സ്നേഹമുണ്ടാകണം. ചെയ്തു പോയതിനെ കുറിച്ച് പശ്ചാത്തപിച്ചാൽ മാത്രം പോരാ, നമ്മൾ അനുതപിക്കുക എന്ന് പറയും. അനുതാപം പോരാ. ചെയ്ത തെറ്റ് ഞാൻ പിഴ എന്ന് നെഞ്ചു തടിച്ചത് മാത്രമായില്ല, അനുതാപം മാനസാന്തരത്തിലേക്ക് നയിക്കണം. ജീവിതം മാറ്റാത്ത, മാനസാന്തരമില്ലാത്ത അനുതാപം കൊണ്ട് ഫലമുണ്ടാവുകയില്ല. പ്രായശ്ചിത്ത പ്രവൃത്തികൾ ഉണ്ടാകണം, പക്ഷേ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ജീവിതത്തെ നവീകരിക്കാൻ വേണ്ടിയായിരിക്കണം. അപ്പോൾ യഥാർത്ഥമായ മാനസാന്തരം, ആ മാനസാന്തരത്തിൻ്റെ ഫലമുണ്ടാകണം. അത് പങ്കുവയ്ക്കുന്ന, ക്ഷമിക്കുന്ന, എല്ലാവരെയും സഹോദരങ്ങളായി സ്വീകരിക്കുന്ന ആ സ്നേഹം, അതിലൂടെ ഈ നോമ്പുകാലം ഫലവത്താക്കാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.